ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി nuts and chocolates.
Amarambalam south ജി യു പി സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷവും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി മെഗാ സംഗമവും ജനുവരി 11-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സ്കൂളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. അമരോത്സവം അറ്റ് 17 എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. രാവിലെ 9:30-ഓടെ ആരംഭിക്കുന്ന പൂർവ്വ അധ്യാപിക വിദ്യാർത്ഥി സംഗമം അമരമ്പലം കോവിലകത്തെ ഇ കെ രാമവർമ്മ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിദ്യാലയ സ്ഥാപകൻ വിക്കരമാനിയച്ചൻ തിരുമൽപ്പാടിന്റെ ഫോട്ടോ അനാച്ഛാദനവും നടക്കും. പൂർവ്വ അധ്യാപകരെയും ആദ്യകാല വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ചടങ്ങും ഇതിനോടനുബന്ധിച്ച് നടക്കുമെന്ന് വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനവും കലാസന്ധ്യയും അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ അധ്യക്ഷതയിൽ നിലമ്പൂർ എംഎൽഎ പി വി അൻവർ ഉദ്ഘാടനം ചെയ്യും. 1000-ത്തിലധികം ആളുകളെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും സ്കൂളിൽ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും പൂർവ്വ അധ്യാപിക വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടക്കുമെന്നും സ്കൂളിൽ നടക്കുന്ന കലാപരിപാടികൾ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തത്സമയം കാണുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അമരമ്പലം ഗവൺമെൻറ് യുപി സ്കൂളിൻ്റെ പ്ലാറ്റിനം ജൂബിലി പരിപാടികളുടെ തുടക്കം നാളെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടെ ആരംഭിക്കുകയാണ്. രാവിലെ 9:30 മണിക്ക് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം. 1000-ത്തിലധികം പേരെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വൈകിട്ട് പൊതുസമ്മേളനം എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കും. ഈ വിദ്യാലയത്തിൻ്റെ 70 വർഷത്തെ ചരിത്രം അനാവരണം ചെയ്യുന്ന ഒരു വലിയ മഹാസംഗമമാണ് ഇവിടെ അരങ്ങേറുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ ആകെ വികാരമായി ഈ വിദ്യാലയം വളർന്നിട്ടുണ്ട്.
സ്കൂൾ പ്രധാനാധ്യാപകൻ എൽദോ, വിനോദ് കുമാർ വെള്ളില, എം വിനോദ് കുമാർ, ഡോക്ടർ മുഹമ്മദ് ബഷീർ, പി കെ മോഹനൻ, ഫരീദ സഫീർ, സുധീഷ്, ബാബുരാജ്, അനിൽകുമാർ, ശശി, ഇസ്മയിൽ ചാലുവള്ളി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.